Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ജലജന്യ രോഗ നിയന്ത്രണത്തിന്റെ ഭാഗമായി കുട്ടികളെ കൈകഴുകൽ പരിശീലിപ്പിച്ച് ആരോഗ്യ വകുപ്പ്. melattur സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകിയത്. പ്രധാനാധ്യാപകൻ കെ ടി നാരായണൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. Scout and Guides, S P C, J R C എന്നിവയിലുള്ള തിരഞ്ഞെടുത്ത നൂറോളം വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകിയത്.
ജില്ലയിൽ ഉടനീളം കണ്ടുവരുന്ന ജലജന്യ രോഗങ്ങളുടെ നിയന്ത്രണത്തിന്റെ ഭാഗമായാണ് melattur സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ melattur ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് ജെ ആർ സി വിദ്യാർത്ഥികൾക്ക് കൈകഴുകൽ പരിശീലനം നൽകിയത്. തെരഞ്ഞെടുക്കപ്പെട്ട നൂറോളം വിദ്യാർത്ഥികൾ പരിശീലനത്തിൽ പങ്കെടുത്തു. ഇതിന്റെ തുടർച്ചയായി വരും ദിവസങ്ങളിൽ പരിശീലനം ലഭിച്ച കേഡറ്റുകൾ വിദ്യാലയത്തിലെ മറ്റു വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകും. ഇതിനുശേഷം കുട്ടികൾ അവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ പരിശീലനം നൽകും. ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന ടീമിന് ആരോഗ്യവകുപ്പ് സമ്മാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മാസമാണ് പ്രവർത്തന കാലാവധി. Health supervisor V V Dinesh, health inspector Abhilash Raphael, J H I M K Anoop എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
അപ്പോൾ സോപ്പ് കൊണ്ട് കൈ കഴുകുമ്പോൾ കയ്യിലുള്ള ഈ രോഗാണുവിൻ്റെ കൊഴുപ്പ് കൊണ്ടുണ്ടാക്കിയ കുപ്പായം നശിക്കും. കൊഴുപ്പെന്ന് പറഞ്ഞാൽ എണ്ണ. അപ്പോൾ രോഗാണു ചത്തുപോകും. അതാണ് അതിനുള്ള ഗുണം. അതുകൊണ്ടാണ് സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകണമെന്ന് പറയുന്നത്. അപ്പൊ നോക്കൂ, സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകി ശീലമായി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ അസുഖങ്ങളെ തടയാൻ പറ്റും? എന്തൊക്കെ പറ്റും? മഞ്ഞപ്പിത്തത്തെ തടയാം, പിന്നെ ടൈഫോയിഡിനെ തടയാം, കോളറയെ തടയാം, പിന്നെ എന്തിനെ തടയാം? കോവിഡിനെ തടയാം, നിപ്പയെ തടയാം, അല്ലേ? ഇത്രയും അഞ്ച് ഭീകരമായ ഭീകര എല്ലാം ഭീകരമല്ല, അഞ്ച് അസുഖങ്ങൾ. അതിന് പുറമെ ശ്വാസകോശ രോഗങ്ങളായിട്ടുള്ള പുതിയ പനികളുണ്ട്. എച്ച് വൺ എൻ വൺ കേട്ടിട്ടുണ്ടോ? പക്ഷിപ്പനി, പന്നിപ്പനി, ഇതൊക്കെ ശ്വാസകോശത്തിലൂടെ അല്ലെങ്കിൽ നമ്മുടെ കൈയുടെ സമ്പർക്കത്തിലൂടെയൊക്കെ വരും. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒന്ന് മുതൽ എട്ട് വരെയുള്ള പകർച്ചവ്യാധികളെ തടയാൻ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗമാണ് എന്ത്? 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 കൈ കൈ സോപ്പിട്ട് കഴുകുക. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
ഡെപ്യൂട്ടി ഹെഡ് മിസ്ട്രസ് കെ ജ്യോതി അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ പി സലീം, കെ നിയാസ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.